എന്റെ എല്ലാ പ്രിയമിത്രങ്ങൾക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. കഥ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. കഥ ആരംഭിക്കാം. അതിരാവിലെ നല്ല തണുപ്പത്ത് മൂടിപ്പുതച്ച് കിടന്നുറങ്ങുമായിരുന്നു ഞാൻ. അപ്പോഴാണ് റോഡിലൊരു വണ്ടി വന്ന് നിൽക്കുന്ന ശബ്ദം ഞാൻ കേട്ടത്. ഈ അതിരാവിലെ ഇതാരാ? അതും പറഞ്ഞ് ഞാൻ എഴുന്നേറ്റ് ജനൽ പതിയെ തുറന്നു നോക്കി. ജനൽ തുറന്നതും പുറത്തുനിന്നുള്ള തണുപ്പ് അകത്തേക്ക് അരിച്ചു കയറി. ഞാൻ ജനൽ കൂടി റോഡിലേക്ക് നോക്കിയപ്പോൾ ഒരു മിനിലോറി റോഡിൽ നിർത്തിയിട്ടിരിക്കുന്നു. അതിന്റെ ബാക്കിൽ രണ്ട് കട്ടിലും അലമാരയും കുറച്ച് വീട്ടു സാധനങ്ങളുമൊക്കെ. അപ്പോഴേ എനിക്ക് കാര്യം പിടികിട്ടി. കിഴക്കേലെ തോമസ് അച്ചായന്റെ വീട്ടിൽ താമസക്കാരില്ലാതെ കിടക്കുവാണ്. അവിടെ ആരെങ്കിലും വാടകയ്ക്ക് താമസിക്കാൻ വന്നവരായിരിക്കും. ഈശ്വര, ആരെങ്കിലും കണ്ടാൽ കൊള്ളാവുന്ന തരണീമണികൾ ആരെങ്കിലും കാണണേ. ഞാൻ ദൈവത്തെ വിളിച്ചു. പക്ഷേ ആരെയും കാണാനില്ല. ഒരു 55 വയസ്സ് തോന്നിക്കുന്ന ഒരാളും ഡ്രൈവറും കൂടി സാധനങ്ങളെല്ലാം വണ്ടിയിൽ നിന്ന് ഇറക്കാൻ ശ്രമിക്കുന്നു. എന്റെ തലയിലൊരു ബുദ്ധി ഉദിച്ചു. ഇപ്പോൾ അങ്ങോട്ട് ചെന്ന് പരിചയപ്പെട്ട് അവരെ സഹായിച്ചാൽ പിന്നെ അവിടെ ചെല്ലാനൊക്കെ ഒരു ചാൻസ് ആയിരിക്കും. ഞാൻ പെട്ടെന്ന് ബാത്റൂമിൽ കയറി വേഗം തന്നെ തിരിച്ചിറങ്ങി. ഷർട്ടും എടുത്തിട്ട് ഒന്നും അറിയാത്തതുപോലെ മുറ്റത്തേക്ക് ഇറങ്ങി. ആ പറയുന്നതിനിടയിൽ എന്നെ പരിചയപ്പെടുത്താൻ ഞാൻ മറന്നുപോയി. ഞാൻ നിമേഷ്. എനിക്ക് 25 വയസ്സുണ്ട്. ടൗണിൽ കമ്പ്യൂട്ടർ സെന്ററിൽ പഠിപ്പിക്കുന്നു. അച്ഛൻ സൗദിയിലാണ്. വീട്ടിൽ അമ്മയും രണ്ട് അനിയത്തിമാരും. ഒരാൾ +2വിനും ഒരാൾ 9ാം ക്ലാസ്സിലും പഠിക്കുന്നു. ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ കിണറിനരികെ നിന്ന് അമ്മയും അനിയത്തിമാരും അങ്ങോട്ട് നോക്കി നിൽപ്പുണ്ട്. നീ രാവിലെ ഷർട്ടുമൊക്കെ എടുത്തിട്ടുകൊണ്ട് എങ്ങോട്ട് പോകുന്നടാ? അമ്മയുടെ ചോദ്യം. അപ്പുറത്ത് വാടകക്കാർ വന്നെന്ന് തോന്നുന്നു, ഒന്ന് പരിചയപ്പെടാമല്ലോ എന്ന് കരുതി ഇറങ്ങിയതാ. അത് പറഞ്ഞപ്പോ അനിയത്തിമാർ ഏതാണ്ടൊന്ന് പറഞ്ഞ് എന്നെ കളിയാക്കി ഒന്ന് ചിരിച്ചു. അതെന്താണെന്ന് ഞാൻ കേട്ടില്ല. ഞാൻ അവരെ രൂക്ഷമായി ഒന്ന് നോക്കി. ശേഷം ഞാൻ വണ്ടി കിടന്നിടത്തേക്ക് ചെന്നു. എന്റെ സ്വഭാവം ഏറെക്കുറെ അനിയത്തിമാർക്കറിയാം. ഒരു കമ്പിൽ തുണി ചുറ്റിക്കണ്ടാൽ അതിന്റെ പുറകെ ഞാൻ പോകും എന്നും പറഞ്ഞ് അവളുമാർ എന്നെ കളിയാക്കാറുണ്ട്. ഞാൻ സഹായിക്കണോ? ഞാൻ പടിയിട്ടതിൽ താമസിക്കുന്നതാ. എന്നിട്ട് മധ്യവയസ്കനെ പരിചയപ്പെട്ടു. പേര് ശശിധരൻ പിള്ള. റിട്ടയർഡ് മിലിറ്ററിയാണ്. ഭാര്യ വാസന്തി ടീച്ചർ. അവർ ഈ അടുത്ത ഗവൺമെന്റ് സ്കൂളിൽ ട്രാൻസ്ഫറായിട്ട് വന്ന ടീച്ചറാണ്. അങ്ങനെയാണ് ഇവിടെ അവർ വാടകയ്ക്ക് താമസിക്കാൻ വന്നത്. ഒരു മകളും മകനും. മകൾ +2 പരീക്ഷ കഴിഞ്ഞു നിൽക്കുന്നു. മകൻ 10ാം ക്ലാസ്സിലും. എന്റെ ഉള്ളിൽ സന്തോഷത്തിന്റെ മുത്തു വിരിഞ്ഞു. പക്ഷേ ഞാനത് പുറത്തു കാണിക്കാതെ കട്ടില് പിടിച്ചിറക്കാനുമൊക്കെ അവരെ സഹായിച്ചു. ഒരു മണിക്കൂർ കഴിഞ്ഞു കാണും ഒരു കാർ വന്ന് നിർത്തി. അതിൽ നിന്ന് പിള്ളച്ചേട്ടന്റെ ഭാര്യയും മക്കളും ഇറങ്ങി. ഞാൻ എല്ലാവരെയും പരിചയപ്പെട്ടു. കൊള്ളാം, വാസന്തി ടീച്ചറിനെ കാണാൻ അടിപൊളി തന്നെ. മകളാണെങ്കിൽ അതിനേക്കാളും അടിപൊളി. കൊച്ചിന് 19 വയസ്സുണ്ടെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഒരു 10-22 വയസ്സിന് മേലെ മതിക്കും. കാരണം അത്രയ്ക്കുണ്ട് ആ മുന്നഴകും പിന്നഴകും എല്ലാം. എന്റെ മനസ്സിൽ അതെല്ലാം കണ്ടൊരു കുളിർമഴ പെയ്തു. ഞങ്ങൾ വൈകിട്ട് വീട്ടിലേക്ക് വരാം എന്നും പറഞ്ഞ് അവർ അവരുടെ വീട്ടിലേക്ക് കയറി.
ഞാൻ പതിയെ തിരിച്ചെന്റെ വീട്ടിലേക്കും പോന്നു. വീട്ടിൽ വന്നതിന് ശേഷവും എനിക്ക് ടീച്ചറിന്റെ മകളുടെ ഓർമ്മകളായിരുന്നു. എന്താടാ നീ കമ്പ്യൂട്ടർ സെന്ററിൽ പോന്നില്ലേ ഇന്ന്? അമ്മയുടെ ചോദ്യമാണ് എന്നെ ചിന്തകളിൽ നിന്ന് ഉണർത്തിയത്. ആ പോന്നമ്മേ. എന്നാൽ കുളിച്ചേച്ച് പാടാ, കാപ്പി എടുത്ത് വെച്ചേക്കുന്നു. അങ്ങനെ ഞാൻ കാപ്പികുടിയെല്ലാം കഴിഞ്ഞ് കമ്പ്യൂട്ടർ സെന്ററിലേക്ക് പോയി. അങ്ങനെ ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും കഴിഞ്ഞു. കിഴക്കതിലെ ടീച്ചറിന്റെ വീട്ടുകാരും എന്റെ വീട്ടുകാരും തമ്മിൽ നല്ലൊരു അയൽബന്ധമായി. അവിടെ അവർക്ക് എന്താവശ്യമുണ്ടെങ്കിലും വാസന്തി ടീച്ചർ എന്നെ വന്ന് വിളിക്കും. ടീച്ചറിന്റെ ഭർത്താവിന് ടൗണിലുള്ള ഒരു ബാങ്കിൽ സെക്യൂരിറ്റി ആയിട്ട് ജോലിയും കിട്ടി. ഞാൻ മിക്കവാറും പത്രമെടുക്കാനൊക്കെ അവിടേക്ക് പോകും. എനിക്ക് ടീച്ചറിന്റെ മോളെ ഒരു നോട്ടമുണ്ട്. പക്ഷേ ഒന്നും നേരിട്ട് പറഞ്ഞിട്ടൊന്നുമില്ല. കണ്ടാൽ എന്തെങ്കിലും കൊച്ചുവർത്താനം പറയുകയും ചിരിക്കുകയും ഒക്കെ ചെയ്യും. അല്ലാതെ അതിനപ്പുറത്തേക്കൊന്നും ഇതുവരെ ഒന്നുമായില്ല. ടീച്ചറിനാണെങ്കിൽ എന്നെ വലിയ കാര്യവുമാണ്. ആ പെങ്കൊച്ചു വളഞ്ഞില്ലെങ്കിൽ ടീച്ചറിനെങ്കിലും ഒന്ന് വളച്ചെടുക്കണം എന്ന് ഞാൻ തീരുമാനിച്ചു. അതിനുവേണ്ടിയുള്ള എല്ലാ കരുക്കളും ഞാൻ നീക്കി. ഒരവസരത്തിനു വേണ്ടി കാത്തിരുന്നു. സത്യം പറഞ്ഞാൽ പണ്ട് തൊട്ടേ ഇങ്ങനെയുള്ള കൊതി എന്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുണ്ട് എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അങ്ങനെ മദ്യവേനൽ അവധിയൊക്കെ കഴിയാറായി. പ്ലസ് ടുവിന്റെയൊക്കെ റിസൾട്ട് വന്ന ഒരു ദിവസം, സത്യം പറഞ്ഞാൽ ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാതെ എനിക്ക് മറക്കാൻ പറ്റാത്ത ഒരു ദിവസമായിരുന്നു. എന്റെ വീട്ടിൽ എനിക്ക് അച്ഛൻ ഗൾഫിൽ നിന്ന് കൊണ്ടുതന്ന ഒരു ലാപ്ടോപ്പൊക്കെ ഉണ്ടായിരുന്നു. റിസൾട്ട് വരുന്ന ദിവസം ഞാൻ രാവിലെ പതിവ് പോലെ എഴുന്നേറ്റ് വെറുതെ അങ്ങനെ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അമ്മ എന്നെ മുറ്റത്ത് നിന്നുകൊണ്ട് വിളിച്ചത്. അന്നത്തെ ദിവസം എനിക്ക് കമ്പ്യൂട്ടർ സെന്ററിൽ ക്ലാസ് ഇല്ലായിരുന്നു. ഞാൻ അമ്മ വിളിക്കുന്നത് കേട്ട് പുറത്തേക്ക് ഇറങ്ങിച്ചെന്നു. കിഴക്കേ വീട്ടിലെ വാസന്തി ടീച്ചർ മുറ്റത്ത് വന്ന് നിൽക്കുന്നു. രാവിലത്തെ കണി ഏതായാലും കൊള്ളാം, ഞാൻ ഓർത്തു. ഞാൻ ടീച്ചറെ പറ്റി നിങ്ങളുടെ അടുത്ത് വിശദമായിട്ടൊന്നും വർണ്ണിച്ചില്ലല്ലോ. ടീച്ചർക്കൊരു 10-45 വയസ്സ് പ്രായമെങ്കിലും കാണും. അവരെ ഒന്ന് കാണേണ്ടത് തന്നെയാണ്. വീട്ടിൽ എപ്പോഴും നൈറ്റിയാണ് വേഷം. നൈറ്റി എന്ന് പറഞ്ഞാൽ നല്ല കടും കളറിലുള്ള നൈറ്റിയാണ് ടീച്ചർക്ക് ഇഷ്ടം. ഒന്നെങ്കിൽ കടും നീല, അല്ലെങ്കിൽ കടും ചുവപ്പ്, അതുമല്ലെങ്കിൽ കടും പച്ച. വെളുത്തു തുടുത്ത ആ ശരീരത്തിൽ കടും കളറിലുള്ള നൈറ്റി കിടക്കുമ്പോൾ കാണാൻ തന്നെ ഒരു ഐശ്വര്യമാണ്. മാത്രമല്ല, ആ ഇടതൂർന്ന് കിടക്കുന്ന മുടി പിന്നിയിട്ട് നിൽക്കുന്ന ടീച്ചറെ നോക്കി ഞാൻ ചോദിച്ചു, എന്താ ടീച്ചറെ രാവിലെ? ആ, നിമേഷ് എഴുന്നേറ്റതേ ഉള്ളോ? എന്നെയാണോ നീ കണി കണ്ടത്? ടീച്ചർ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഞാനൊന്നും മിണ്ടിയില്ല. ഞാനും ചിരിച്ചു. പ്ലസ് ടുവിന്റെ റിസൾട്ട് വന്ന മോനെ, അതൊന്ന് നോക്കാനായിരുന്നടാ, ടീച്ചർ പറഞ്ഞു. എന്നിട്ട് ടീച്ചർ എന്നെ അടിമുടിയൊന്ന് നോക്കി. ടീച്ചറിന്റെ ആ നോട്ടത്തിൽ എനിക്ക് നാണം വന്നു. ഞാനിങ്ങനെ മുണ്ടൊക്കെ ഉടുത്തോണ്ട് നിൽക്കുന്നത് ആദ്യമായിട്ടായിരിക്കും വാസന്തി ടീച്ചർ കാണുന്നത്. ഞാൻ എപ്പോഴും പാന്റും ഷർട്ടുമൊക്കെ ഇട്ടുകൊണ്ട് മാത്രമാണ് വീടിന് പുറത്തേക്ക് ഇറങ്ങുന്നത്. മുണ്ടോ ലുങ്കിയോ ഉടുത്തോണ്ട് ഞാൻ ഇതേവരെ വീടിന്റെ മുറ്റത്തോട്ട് പോലും ഇറങ്ങിയിട്ടില്ല. എന്തായാലും ടീച്ചറോട് കയറിയിരിക്കാൻ ഞാൻ പറഞ്ഞു.
ചെരുപ്പ് ഊരിയിടാൻ വേണ്ടി ചെരുപ്പിന്റെ വള്ളി കുനിഞ്ഞഴിക്കുന്ന സമയം ടീച്ചറിന്റെ തെറിച്ചു നിൽക്കുന്ന മുന്നഴക് ഞാൻ ശ്രദ്ധിച്ചു. സത്യത്തിൽ എന്റെ നിയന്ത്രണം വിട്ടുപോകുന്ന അവസ്ഥയിലായിരുന്നു. എന്തായാലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ടീച്ചറെ ഇന്നൊന്ന് വളയ്ക്കണം ഞാൻ തീരുമാനിച്ചു. ടീച്ചർ കയറി ഹാളിലെ സോഫയിൽ വന്നിരുന്നു. ഞാൻ എന്റെ മുറിയിൽ പോയി ഷർട്ടും എടുത്തിട്ട് ലാപ്ടോപ്പും എടുത്തുകൊണ്ട് വന്നു. ടീച്ചറോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു. പിള്ള സാർ പോയോ? ആ, ചേട്ടൻ രാവിലെ പോയി. ആ സമയത്താണ് അമ്മ അങ്ങോട്ടേക്ക് ഒരുങ്ങി വന്നത്. അമ്മ എവിടെ പോന്നു? ഞാൻ അമ്പലത്തിൽ വരെ ഒന്ന് പോയിച്ചു വരട്ടോ മോനെ. അതും പറഞ്ഞ് ടീച്ചറെ നോക്കി ഒന്ന് ചിരിച്ചിട്ട് അമ്മ പടി കടന്നു പോയി. പിന്നെ അനിയത്തിമാർ രണ്ടും അടുക്കളയിലായിരിക്കും. ഏകദേശം അരമണിക്കൂറായി ടീച്ചർ നോക്കാൻ വന്ന റിസൾട്ട് സത്യത്തിൽ എടുക്കേണ്ടത് എങ്ങനെയാണെന്ന് എനിക്ക് നന്നായി തന്നെ അറിയാമായിരുന്നു. പക്ഷേ ഒരുപാട് നോക്കിയിട്ടും റിസൾട്ട് കിട്ടുന്നില്ല എന്ന് ഞാൻ പറഞ്ഞു. സത്യത്തിൽ ടീച്ചറെ അവിടെ കുറച്ചു നേരം ഇരുത്താൻ വേണ്ടിയായിരുന്നു ഞാനത് പറഞ്ഞത്. ടീച്ചർക്ക് ലാപ്ടോപ്പ് കാണാൻ വേണ്ടി ഞാൻ കസേര ടീച്ചറിനടുത്തേക്ക് നീക്കിയിട്ടു. ഞാൻ ലാപ്ടോപ്പിൽ ഓരോന്ന് ചെയ്ത് നോക്കിക്കൊണ്ടിരുന്നു. ഇങ്ങനെ ഇരുന്നിട്ട് എന്ത് കാര്യം? ഞാൻ ആലോചിച്ചു. എന്തെങ്കിലുമൊക്കെ സംസാരിക്കാം. ടീച്ചറാണെങ്കിൽ മിണ്ടുന്നതുമില്ല. വെറുതെ ലാപ്ടോപ്പിലേക്ക് നോക്കി ഇരിക്കുവാണ്. സൈറ്റ് ബിസി ആയിരിക്കും ടീച്ചറെ, അതാ കിട്ടാത്തത്. നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം, ഞാൻ ടീച്ചറോട് പറഞ്ഞു. ടീച്ചർക്ക് വീട്ടിൽ ചെന്നിട്ട് പ്രത്യേകിച്ച് പണി വല്ലതുമുണ്ടോ? ഓ ഇല്ല, ജോലിയൊക്കെ ഒതുക്കിയച്ചാ ഞാൻ വന്നത്. പിന്നെ മോളുണ്ടല്ലോ അവിടെ. ഞാനൊന്ന് മൂളി. അപ്പോഴാണ് പ്രതീക്ഷിക്കാതെ ടീച്ചറുടെ ചോദ്യം, നിമേഷ് കല്യാണമൊന്നും കഴിക്കുന്നില്ലേ? ഞാൻ ടീച്ചറെ നോക്കി ഒന്ന് ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, എനിക്ക് 25 വയസ്സല്ലേ ആയുള്ളൂ ടീച്ചറെ. ഇനിയിപ്പോൾ അച്ഛൻ വന്നിട്ട് എവിടെയെങ്കിലും നോക്കണം. നോക്കാൻ നിമേഷും എടുക്കാനാ, എനിക്കറിയാം. പെട്ടെന്നുള്ള ടീച്ചറിന്റെ ആ പറച്ചിൽ കേട്ട് ഞാനൊന്ന് ചൂളി. അതെന്താ ടീച്ചറെ അങ്ങനെ പറഞ്ഞത്? ഞാൻ ചോദിച്ചു. അല്ല, എന്നെ കാണുമ്പോൾ നിമേഷിന്റെ അടിമുടിയുള്ള ആ നോട്ടം ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. കൊച്ചു കള്ളൻ, പൂച്ച പാല് കുടിക്കുന്നത് ആരും അറിയില്ലെന്ന് വിചാരിച്ചോ? ഞാൻ ഞെട്ടി. ടീച്ചർ നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെയല്ല. അവർക്കും ഉള്ളിൽ ഏതാണ്ടൊക്കെ കൊതിയുണ്ട്. ഇതാണ് പറ്റിയ അവസരം. ഈ അവസരം കളഞ്ഞു കുളിക്കരുത്, ഞാൻ മനസ്സിൽ ഓർത്തു. ഞാനൊരു ചെറുപ്പക്കാരനല്ലേ ടീച്ചറെ. അതുമല്ല, നല്ലൊരു റോസാപ്പൂവ് കണ്ടാൽ നമ്മൾ അതിന്റെ സൗന്ദര്യവും മണവും ആരായാലും ആസ്വദിക്കില്ലേ? അതേസമയം ആ പൂവ് വാടിക്കൊഴിഞ്ഞാൽ നമ്മൾ അത് മൈൻഡ് ചെയ്യുമോ? ഞാൻ ടീച്ചറോട് ചോദിച്ചു. നിമേഷ് സാഹിത്യമൊക്കെ പറയൂല്ലേ? ഞാൻ ചിരിച്ചു. അങ്ങനാണെങ്കിൽ എന്റെ വീടിനകത്ത് ഒരു ചുമന്ന റോസാച്ചെടിയുണ്ട്. അതിലൊരു റോസാപ്പൂവുമുണ്ട്. അങ്ങനെയാണെങ്കിൽ നിമേഷ് വീട്ടിൽ വന്നാൽ ആ റോസാപ്പൂവ് കാണാം. എങ്കിലൊരു കാര്യം ചെയ്, ഞാൻ ഇപ്പോൾ വരട്ടെ ടീച്ചറെ. അയ്യോ, ഇപ്പോ വേണ്ട, ചേട്ടൻ ഇന്ന് നൈറ്റാ, രാത്രിയിൽ ബാ കാണാം. ഒരു കാര്യം ചെയ്, അപ്പോൾ ലാപ്ടോപ്പും കൂടി കൊണ്ടുപോരെ, നമുക്ക് അവിടെ ഇരുന്ന് റിസൾട്ട് എല്ലാം നോക്കാം. ഇപ്പോൾ ഞാൻ പോട്ടെ. ഞാനൊരു യന്ത്രം കണക്കെ തലകുലുക്കി. ടീച്ചർ ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റ് പോയി. ഞാൻ ആലോചിച്ചു, സത്യം പറഞ്ഞാൽ ഇവിടെ എന്താണ് സംഭവിച്ചത്? രോഗി ഇച്ഛിച്ചതും പാൽ, വൈദ്യൻ കൽപ്പിച്ചതും പാൽ. പെട്ടെന്ന് രാത്രിയായെങ്കിലെന്ന് ആലോചിച്ചുകൊണ്ട് ലാപ്ടോപ്പുമായി ഞാൻ എന്റെ മുറിയിലേക്ക് നടന്നു.